നടി ആലിസ് ക്രിസ്റ്റിയെക്കുറിച്ച് പറയുമ്പോൾ യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ല എന്നുറപ്പാണ്. യൂട്യൂബ് കൂടി എത്തിയതിന് ശേഷം താരം എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിക്കാറുമുണ്ട്. ആലിസിൻ്റെ കുടുംബത്തിൻ്റെ വിശേഷങ്ങളാണ് ഭൂരിഭാഗം സമയവും ആലിസ് അറിയിക്കാറുള്ളത്. ഭർത്താവിൻ്റെ വീട്ടിലെത്തിയതിനു ശേഷം ആ വീട് സ്വർഗമായി കണ്ട് ജീവിക്കുകയാണ് ഇപ്പോൾ ആലിസ്. അതോടൊപ്പം ഭർത്താവിൻ്റെ വീട്ടിലെ ഓരോ വാർത്തകളും ആലിസ് പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പങ്കുവയ്ക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആലിസിൻ്റെ ഭർത്താവിൻ്റെ സഹോദരി ഇതാ ഒരു ഗവൺമെൻറ് ജോലിക്കാരിയായിരിക്കുകയാണ്. ഒൻപത് വർഷത്തെ കഠിന പ്രയത്നത്തിന് ശേഷമാണ് ഇങ്ങനൊരു ജോലി കിട്ടുന്നതെന്നാണ് ആലിസ് തന്നെ കുറിപ്പിൽ പറയുന്നത്. ഭർത്താവിൻ്റെ സഹോദരിയാണെങ്കിലും സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ് ആലിസ് ഈ പെൺകുട്ടിയെ നോക്കുന്നത്. അതെല്ലാവർക്കും നന്നായി അറിയാം. ഇവരെ ഫോളോ ചെയ്യുന്ന ഓരോരുത്തർക്കും അത് നന്നായി അറിയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത ഇതാവാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരുടെ പ്രീതിയാണ് ശരിക്കും പിടിച്ചു പറ്റുന്നത്. അത്രമേൽ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുന്നതും ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ആഗ്രഹിച്ചു നിനക്ക് കിട്ടിയതാണിത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം. നീ ഇന്ന് ആ സ്ഥാനത്തെത്തുമ്പോൾ ഞങ്ങളും വളരെയധികം സന്തോഷവതികളായിരിക്കുന്നു. നിന്റെ ആഗ്രഹം സഫലീകരിച്ചതിൻ്റെ സന്തോഷം ഞങ്ങൾക്കും പങ്കുവയ്ക്കാൻ ഒരുപാടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു നിമിഷം തന്നെയാണ് ഇത്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് മോളെ എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ആലിസ് ഇപ്പോൾ. നാത്തൂനെയും നാത്തൂനെ പോലെ ഭർത്താവിനെയും ഒക്കെ ടാഗ് ചെയ്ത് എത്തിയിട്ടുണ്ട്. സ്റ്റെഫി എന്നാണ് നാത്തൂൻ്റെ പേര്. ഷീജ എന്നും ഷിബിനെന്നും ഹരിനന്ദ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ടാഗ് ചെയ്ത് എത്തിയിട്ടുണ്ടെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ അതിവേഗം ഇതിൻ്റെ പോസ്റ്റുകൾ ഏറ്റെടുക്കുന്നുമുണ്ട് എല്ലാവരും. സജിനാണ് ആലിസിൻ്റെ ഭർത്താവ്. സജിൻ്റെ സഹോദരിയാണ് സ്റ്റെഫി. സ്റ്റെഫിയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വൈറലായിട്ടുണ്ട്. സ്റ്റെഫിയും ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാർത്തകൾ അങ്ങനെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ആലിസ് സഹോദരിയെക്കുറിച്ച് പറയുന്ന വാക്കുകളും വളരെയധികം അഭിമാനമുണ്ടാക്കുന്നു എന്ന് പറയുന്നു. എറണാകുളം കളക്ടറേറ്റിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇപ്പോൾ ജോലി ലഭിച്ചിരിക്കുന്നത്. നാല് വർഷമായി നമ്മൾ ഒരുമിച്ചുണ്ട്. ആദ്യത്തെ രണ്ട് വർഷം നീ എൻ്റെ കൂടെ ഒട്ടുമേ ഇല്ലായിരുന്നു. എന്നിരുന്നാലും നിൻ്റെ സ്നേഹം എൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. എപ്പോഴും ഒരു കുഞ്ഞനിയത്തിയുടെ ലാളനയും സ്നേഹവുമുണ്ട്. ഞങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ ഞങ്ങളുടെ ഏറ്റവും ചെറുതാണ് നീ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കുഞ്ഞ്, കുഞ്ഞെന്ന് തന്നെ ഞങ്ങൾ വിളിക്കും. ആ ഒരു സ്വാതന്ത്ര്യത്തോടെയാണ് ഞങ്ങൾ എപ്പോഴും വിളിക്കാറുള്ളത്. ആ ഒരു സ്നേഹവും ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഉണ്ടാകും. കുഞ്ഞിനോട് വല്ലാത്ത അറ്റാച്ച്മെൻറ്റാണ് എനിക്ക്. അതെപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് ആലിസ് പറയാറുള്ളത്. ഇപ്പോഴിതാ സഹോദരി ഇങ്ങനെ ഒരു ഏറ്റവും വലിയൊരു നേട്ടത്തിലെത്തിയത് അത് വളരെയധികം സന്തോഷമായി തന്നെയാണ് ആലിസ് കാണുന്നത്. ആലിസിനും കുടുംബത്തിനുമുള്ള സ്നേഹം പ്രേക്ഷകർക്ക് നേരത്തെ അറിയാമായിരുന്നു. പ്രേക്ഷകർക്ക് ഇത് നേരത്തെയുള്ള അറിവ് തന്നെയാണ്. കാരണം ഇത്രയും നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അത്രയേറെ കഠിനാധ്വാനിക്കുന്നുണ്ടായിരുന്നു. സ്പോർട്സിലുമൊക്കെ മിടുക്കിയായിരുന്നു. എപ്പോഴും സ്പോർട്സിൻ്റെ പിന്നാലെയായിരുന്നു ഓട്ടമെന്ന് പറയാം. ഇപ്പോൾ ഇത് അതിനൊക്കെ ശേഷം എല്ലാം കഴിഞ്ഞ് ജോലി കൂടി നേടി. ഇത് ശരിക്കും കഠിനാധ്വാനം തന്നെയാണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷമായി മാത്രമാണ് ആലിസിന് ആ കഠിനാധ്വാനം അറിയുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.